സ്കൂൾ വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കും ആയമാർക്കും ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചവറ മേഖലയിലെ ഡ്രൈവർമാർക്കും ആയമാർക്കുമായാണ് ക്ലാസ് നടത്തിയത്.
ഒരുങ്ങാം സുരക്ഷിത യാത്രയ്ക്കായി at K L twenty three എന്ന സന്ദേശവുമായാണ് കരുനാഗപ്പള്ളി sub R T office Chavara മേഖലയിലെ സ്കൂൾ വാഹനങ്ങളിലെ ഡ്രൈവർമാർക്കും ആയമാർക്കും ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ബേബി ജോൺ, ബിനു കുഞ്ഞുമോൻ, ചവറ അഗ്നിരക്ഷാ നിലയം ഓഫീസർ സാബുലാൽ എന്നിവർ ക്ലാസ് നയിച്ചു.
ഇത് നമ്മൾ ഓരോരുത്തർക്കും ബാധകമാണ്. നമ്മൾ ചെയ്യുന്ന ഒറ്റ പ്രവൃത്തി, ഒരാളുടെയും ജീവൻ എടുക്കാൻ നമ്മൾ നമുക്ക് അധികാരമുണ്ടോ? ഇല്ല. അപ്പോൾ മാന്യമായ പെരുമാറ്റം, മാന്യമായ രീതിയിൽ വാഹനം ഓടിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് പുതിയ റൂട്ട് കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പഴയ റൂട്ട് തന്നെയാവാം. കുട്ടികൾ എവിടെ നിന്ന് എവിടെയാണെന്ന് തീരുമാനിച്ചു. വൈകിട്ട് നാല് മണിക്ക് ഇവിടെ നിന്ന് കുട്ടികളുമായിട്ട് പുറപ്പെടുമ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ഈ റൂട്ട് ഓടിയിട്ട് തിരിച്ചു വരുമ്പോൾ അഞ്ചഞ്ചിന് നമ്മൾ ഇവിടെ എത്തും.
അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ A Sameer, Anu S Kumar, fire officer Ullas, Abhilash, Stratford school principal Viji Vinayaka, director Abbas കളീലിൽ, trustee secretary doctor Aneesh A Backer തുടങ്ങിയവർ പങ്കെടുത്തു. അടിയന്തര ഘട്ടങ്ങളിൽ നടത്തേണ്ട രക്ഷാപ്രവർത്തനങ്ങളിൽ പരിശീലനവും നൽകി. പ്രാഥമിക ശുശ്രൂഷയും വാഹനങ്ങളിലെ അഗ്നിരക്ഷാ ഉപകരണങ്ങളുടെ പ്രവർത്തനവും അഗ്നിശമന സേനാംഗങ്ങൾ പരിശീലിപ്പിച്ചു. വാഹനങ്ങളിൽ പ്രദർശിപ്പിക്കേണ്ട കാര്യങ്ങൾ, ഡ്രൈവറുടെ യോഗ്യതകൾ, യൂണിഫോം, ആയയുടെ കടമകൾ തുടങ്ങി സുരക്ഷാ നിർദ്ദേശങ്ങളും നൽകി. മുന്നൂറോളം പേരാണ് ക്ലാസ്സിൽ പങ്കെടുത്തത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും സ്കൂൾ ബസ്സുകളുടെ പരിശോധന നടത്തി സ്റ്റിക്കറുകളും പതിച്ചു. News bureau, Chavara.